ഓഫീസർ, നഗര ദാരിദ്ര്യ നിർമ്മാർജ്ജന സെൽ എൺപത്തിനാല് ലക്ഷത്തി അമ്പത്താറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. പട്ടികജാതി വികസന ഓഫീസർ പതിനഞ്ച് ലക്ഷത്തി ഒരു കോടി അമ്പത്തെട്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ്. ഹെൽത്ത് ഓഫീസർ മുനിസിപ്പാലിറ്റി ഒരു കോടി പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിനാല്. മെഡിക്കൽ ഓഫീസർ താലൂക്ക് ഹോസ്പിറ്റൽ ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ്. മുനിസിപ്പൽ എഞ്ചിനീയർ അഞ്ച് കോടി അറുപത്തൊന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത്. I C D S supervisor രണ്ട് കോടി അമ്പത്താറ് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി നൂറ്റി തൊണ്ണൂറ്റി ആറ്. സൂപ്രണ്ട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി എട്ട് എട്ട് കോടി ഇരുപത്തൊന്ന് എൺപത്തിരണ്ട് ലക്ഷത്തി പതിനായിരത്തി എൺപത്തി മൂന്ന്. Medical officer P H S C രണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നൂറ്റി ഇരുപത്. ആകെ ഇരുപത്തിരണ്ട് കോടി ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്. ടൂറിസം, വിനോദസഞ്ചാരം. ഭാവി പൊന്നാനിയുടെ പ്രാദേശിക സാമ്പത്തിക വികസനം ടൂറിസവുമായി ബന്ധപ്പെട്ടാണ് രൂപപ്പെടുക എന്നത് നിസ്തർക്കമായ വസ്തുതയാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ടൂറിസം റോഡായി മാറിയ നിളയോരപാതയിൽ നിലവിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. Take a break, Puzhamuttam park, water A T M എന്നിവ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്. ഈ പദ്ധതികൾക്ക് തുടർച്ചകൾ സൃഷ്ടിച്ചും പുതുതായി ഈ വർഷം tourist information centre, mini convention hall, police aid post എന്നിവയുടെ നിർമ്മാണത്തിന് എൺപത് ലക്ഷം രൂപ മാറ്റിവെക്കുന്നു. അതോടൊപ്പം community park, open air auditorium എന്നിവയുടെ നിർമ്മാണവും ആരംഭിക്കും. നബാർഡിന്റെ ധനസഹായത്തോടെ ഫുഡ് ഓൺ വീൽസ് എന്ന പേരിൽ നിളയോരപാതയിൽ പുതിയ ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കുന്നതിന് പണം മാറ്റിവെക്കുന്നു. വയോജനങ്ങളുടെയും വനിതകളുടെയും ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കലിസ്തനിക് പാർക്ക് ആരംഭിക്കും. ലഘുവ്യായാമങ്ങൾക്കുള്ള ഉപകരണങ്ങളും യോഗാഭ്യാസത്തിനുള്ള സംവിധാനവും ഇതിന്റെ ഭാഗമായി ഒരുക്കും. മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലെത്തി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ടൂറിസം കേന്ദ്രങ്ങൾക്കനുയോജ്യമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഒരുക്കും. നിള ടൂറിസം ബ്രിഡ്ജിന് താഴെ അമൃത് ടു പോയിന്റ് സീറോ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാട്ടർ റിജുവനേഷൻ പ്രൊജക്റ്റും പാർക്കും ഒരുങ്ങുന്നതിന് നഗരസഭ വിഹിതമായി നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തുന്നു. സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച പുലിമുട്ട് നവീകരണത്തെ നിളയോര ടൂറിസവുമായി ബന്ധിപ്പിക്കും. നിളയോരപാതയിൽ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ നിർമ്മാണം ആരംഭിക്കും. സംസ്ഥാന സർക്കാർ ഇത്തവണ ബജറ്റിൽ പ്രഖ്യാപിച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ വികസന പട്ടികയിൽ പൊന്നാനി ഉൾപ്പെട്ടതിനാൽ മേൽ സൂചിപ്പിച്ച പദ്ധതിയെ സംസ്ഥാന പദ്ധതിയുമായി സംയോജിപ്പിച്ച് നടപ്പിലാക്കും. ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ പൊന്നാനിയുടെ വികസന ചിത്രത്തിലെ നാഴികക്കല്ലായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന് അർബൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ടിന്റെ ലഭ്യത പരിശോധിക്കും. നവകേരള സദസ്സിന്റെ ഭാഗമായി സമർക്ക സമർപ്പിക്കപ്പെട്ട ഭാരതപ്പുഴയുടെ തുരുത്തുകളിൽ ടൂറിസം പദ്ധതികൾ നടപ്പാക്കാനുള്ള നിർദ്ദേശങ്ങൾ നഗരസഭ ഏറ്റെടുക്കും. പൊന്നാനി ഐലൻഡ് ടൂറിസം എന്ന പേരിൽ ഈ പദ്ധതി ആരംഭിക്കുന്നതിന് അഞ്ച് ലക്ഷം രൂപ ആദ്യഘട്ടത്തിൽ മാറ്റിവെക്കുന്നു.
പുളിക്കക്കടവ് ടൂറിസം പദ്ധതി പ്രദേശം D D T P C നഗരസഭയ്ക്ക് കൈമാറി നൽകിയിട്ടുണ്ട്. ഇവിടെ അമൃത് ടു പോയിന്റ് സീറോ പദ്ധതിയിൽ നാം സമർപ്പിച്ച ഡി പി ആർ തത്വത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. നിലവിൽ പൊന്നാനി നഗരസഭയെയും മാറഞ്ചേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പുളിക്കക്കടവ് തൂക്കുപാലം അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാറ്റിവെക്കുന്നു. പ്രവാസി നിക്ഷേപകരുടെയും സഹകരണ മേഖലയുടെയും സഹായത്തോടെ പുളിക്കക്കടവിൽ ബോട്ട് സർവീസ് തുടക്കം കുറിക്കും. നിളയോരപാതയിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് തെരുവുവിളക്കുകളും നിരീക്ഷണ ക്യാമറകളും സ്ഥാപിക്കും. രണ്ട് ഘട്ടമായാണ് പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുന്ന കോടതിപ്പടി മുതൽ പഴയ കുറ്റിക്കാട് കടവ് വരെയുള്ള ഭാഗം ഈ വർഷം പൂർത്തീകരിക്കും. ബി എം കായൽ, പുളിക്കക്കടവ്, നിളയോരപ്പാത എന്നിവിടങ്ങളിൽ കുടുംബശ്രീ യൂണിറ്റുകളുടെ ഭക്ഷണശാലകൾ സംരംഭം എന്ന നിലയിൽ ആരംഭിക്കുന്നതിന് പദ്ധതിയിലെ ഫ്രണ്ട് എൻഡ് സബ്സിഡി ഉപയോഗപ്പെടുത്തും. സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കടവനാട് പൂക്കൈത പുഴയോര സംരക്ഷണത്തിന് നഗരസഭയുടെ ആവശ്യമായ വിഹിതം ഉറപ്പുവരുത്തും. കടവനാട് മേഖലയെ പുതിയ വിനോദസഞ്ചാര കേന്ദ്രമായി ഉയർത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. ബി എം കായൽ വള്ളംകളി സ്റ്റേജ് നവീകരിക്കും. പ്രാഥമികമായി പത്ത് ലക്ഷം രൂപ അതിനുവേണ്ടി മാറ്റിവെക്കുന്നു. ആരോഗ്യം. ആരോഗ്യ മേഖലയിൽ വലിയ മുന്നേറ്റം ചുരുങ്ങിയ സമയം കൊണ്ട് നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെയും ദേശീയ ആരോഗ്യ വിഭാഗത്തിന്റെയും വിവിധ പുരസ്കാരങ്ങൾ നഗരസഭയിലെ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സംസ്ഥാന കായകൽപ അവാർഡ് അർബൻ ഹെൽത്ത് സെന്റർ വിഭാഗത്തിൽ എൺപത്തിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം മാർക്ക് നേടി നഗരസഭ അർബൻ ഹെൽത്ത് സെന്റർ ഒന്നാം സ്ഥാനത്തെത്തി. താലൂക്ക് ആശുപത്രികളുടെ വിഭാഗത്തിൽ പൊന്നാനി താലൂക്ക് ആശുപത്രിക്ക് കൊമൻഡേഷൻ അവാർഡ് ലഭിച്ചു. നഗരാരോഗ്യ കേന്ദ്ര വിഭാഗത്തിൽ എഴുപത് പോയിന്റ് ഒന്ന് നാല് ശതമാനം മാർക്കോടെ ബി എം നഗരാരോഗ്യ കേന്ദ്രവും അവാർഡിന് അർഹമായി. നാടിന്റെ അഭിമാനമായി മാറിയ മാതൃശിശു ആശുപത്രിയിൽ വിവിധങ്ങളായ വികസന പദ്ധതികളാണ് നാം നടത്തിയത്. സ്വകാര്യ ആശുപത്രികളോട് കിടപിടിക്കുന്ന സംവിധാനങ്ങൾ ഒന്നൊന്നായി അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. Children's ward, high deficiency unit, paediatric H D U, mother new born care unit എന്നിവ നാം പുതുതായി ആരംഭിച്ചു. ബ്ലഡ് ബാങ്കിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചിരിക്കുന്നു. ബ്ലഡ് ബാങ്കിലേക്ക് ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള നഗരസഭാ വിഹിതം ബജറ്റിൽ മാറ്റിവെക്കുന്നു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നിർമ്മിച്ച ഐസൊലേഷൻ വാർഡ് ഉദ്ഘാടനത്തിന് ഒരുങ്ങി ഈ വർഷം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ആശുപത്രിയുടെ രണ്ട് നിലകളിലും ചിൽഡ്രൻസ് പ്ലേ സ്റ്റേഷൻ ഒരുക്കിയിട്ടുണ്ട്. പുതിയ ജലസംഭരണ സംവിധാനവും പൂർത്തീകരണ ഘട്ടത്തിലാണ്. എസ് ടി പി നിർമ്മാണത്തിന് വേണ്ടി മൂന്ന് കോടി അറുപത് ലക്ഷം രൂപ ഏജൻസിയായ വാട്ടർ അതോറിറ്റിയും പബ്ലിക് ഹെൽത്ത് വിഭാഗത്തിന് കൈമാറിയിരിക്കുന്നു. ഈ വർഷം പുതിയ പവർ ലോണ്ടറി സംവിധാനം നിലവിൽ വരും. ഊർജ സംരക്ഷണത്തിന്റെ ഭാഗമായി ആശുപത്രിയുടെ ആകെ ഉപയോഗത്തിന് ആവശ്യമായ വൈദ്യുതി വൈദ്യുതിയുടെ പകുതി സോളാർ സിസ്റ്റത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. അറുപത് ലക്ഷം രൂപ നാം ചിലവഴിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന പകുതി കൂടി സോളാർ എനർജിയിലേക്ക് മാറ്റുന്നതിന് അമ്പത് ലക്ഷം രൂപ മാറ്റിവെക്കുന്നു. താലൂക്ക് ആശുപത്രിയുടെ കിഫ്ബി കെട്ടിട നിർമ്മാണം സാങ്കേതികമായി പ്രവർത്തനത്തിൽ കുടുങ്ങി തടസ്സപ്പെട്ടത് ബഹുമാനപ്പെട്ട എം എൽ എയുടെ സഹായത്തോടെ നീക്കി ടെൻഡർ നടപടിയിലേക്ക് എത്തിയിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയിൽ പുതിയ ജനറേറ്റർ, എക്സ്റേ യൂണിറ്റ് എന്നിവ ആരംഭിക്കുന്നതിന് തുക മാറ്റിവെക്കുന്നു. താലൂക്ക് ആശുപത്രി, മാതൃശിശു ആശുപത്രി, അർബൻ ഹെൽത്ത് സെന്ററുകൾ എന്നിവിടങ്ങളിൽ ലാബ് സൗകര്യം വർദ്ധിപ്പിക്കും. താലൂക്ക് ആശുപത്രിയിൽ ദന്തരോഗ വിഭാഗം പ്രത്യേകമായി ആരംഭിക്കും. ബി എം ടൗൺ നഗരാരോഗ്യ കേന്ദ്രങ്ങളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് തുക മാറ്റിവെക്കുന്നു. താലൂക്ക് ആശുപത്രിയിൽ ഡബിൾ ബാരൽ ഇൻസിനേറ്റർ സ്ഥാപിക്കും. ആയുർവേദ ആശുപത്രി കെട്ടിട നിർമ്മാണം ഈ നിർ ഈ വർഷം പൂർത്തീകരിക്കും. ഈശ്വരമംഗലം ആയുർവേദ ആശുപത്രിക്ക് ചുറ്റുമതിൽ നിർമ്മാണം, ആശുപത്രിയിൽ വയോജന കേന്ദ്രം സ്ഥാപിക്കൽ എന്നിവയ്ക്ക് തുക മാറ്റിവെക്കുന്നു. ഫൈലേറിയ രോഗികൾക്കുള്ള ക്ലീനിംഗ് കിറ്റ്, തുടർ പരിശോധന, മരുന്ന് എന്നിവയ്ക്ക് തുക മാറ്റിവെക്കുന്നു. ക്യാൻസർ ബോധവൽക്കരണം, തുടർ ചികിത്സ എന്നിവയ്ക്ക് പദ്ധതി നടപ്പിലാക്കും. ഈഴുവത്തുരുത്തി പ്രാഥമികാരോഗ്യ കേന്ദ്രം ഫാമിലി ഹെൽത്ത് സെന്ററാക്കി ഉയർത്താൻ നമുക്ക് കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി ഈവനിംഗ് ഒ പി ആരംഭിച്ചു. ഈഴുവത്തിരുത്തി എഫ് എച്ച് എസ് സിയുടെ ചുറ്റുമതിൽ ഉൾപ്പെടെയുള്ള ഭൗതിക വികസ വികസനത്തിന് ആവശ്യമുള്ള തുക മാറ്റിവെക്കുന്നു. ആരോഗ്യ മേഖലയിൽ നഗരത്തിൽ മൂന്ന് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. കടവനാട്, ചാണറോഡ്, പള്ളപ്രം എന്നീ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ കേന്ദ്രങ്ങൾ ഭരണസമിതിയുടെ ആരോഗ്യ മേഖലയിലെ അഭിമാനകരമായ ഇടപെടലായി നിലവിൽ വന്നിരിക്കുന്നു. ഈ മാസം പുതുപൊന്നാനിയിലെ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കും. ആരോഗ്യ മേഖലയിൽ നഗരത്തിലെ പ്രധാന ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ഈഴുവത്തുരുത്തി എഫ് എച്ച് എസ് സി എന്നിവിടങ്ങളിൽ ലാബുകളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന് ആവശ്യമായ തുക മാറ്റിവെക്കുന്നു. ആരോഗ്യഭേരി പദ്ധതി നാം ആരംഭിക്കുന്നു. ആരോഗ്യ പ്രവർത്തകർക്കുള്ള കൈപ്പുസ്തകം, പരിശീലനം എന്നിവ പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ വീടുകളിലെയും എല്ലാ വ്യക്തികളെയും പരിശോധനയ്ക്ക് വിധേയമാക്കുക, ഹൈ റിസ്ക് ഹൈ റിസ്ക് രോഗബാധിതരെ കണ്ടെത്തി തുടർ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി അഭിമാനകരമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അമ്പത്തൊന്ന് വാർഡുകളിലെയും ആശാവർക്കർമാർക്ക് പരിശോധനയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങളും കിറ്റുകളും നഗരസഭ ചെലവിൽ നാം വാങ്ങിയിട്ടുണ്ട്. ഈ മാസം മുതൽ ബൃഹത്തായ പരിശോധനാ സംവിധാനത്തിന് തുടക്കം കുറിക്കും. മാലിന്യ സംസ്കരണം, ശുചിത്വം. മാലിന്യ സംസ്കരണ മേഖലയിൽ നാം ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. നിലവിൽ വൈവിധ്യമാർന്ന പദ്ധതികൾ നാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. നിലവിലുള്ള പദ്ധതികളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ ശക്തമാക്കും. പുനർഗേഹത്തിൽ പെർമനന്റ് ബയോഗ്യാസ് സ്ഥാപിക്കൽ, സ്കൂളുകളിൽ യൂസർ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ പ്രൈവറ്റ് പ്രൊജക്ട് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കും. ബി പി എൽ കുടുംബങ്ങൾക്ക് വീടുകളിൽ അജൈവ മാലിന്യ ശേഖരണ ബിൻ സ്ഥാപിക്കും. അറവ് മാലിന്യങ്ങൾ ഉപയോഗിച്ച് യോഗ്യമായ പ്ലാന്റ് നിർമ്മാണത്തിന്റെ സാധ്യത പഠിച്ച് കഴിയുമെങ്കിൽ പ്രാവർത്തികമാക്കും. ചകിരി കമ്പോസ്റ്റ് നിർമ്മാണത്തിന് പദ്ധതി ആവിഷ്കരിക്കും. ഹരിതകർമ്മസേനാ അംഗങ്ങൾക്ക് സുരക്ഷാ സാമഗ്രികൾ അനുവദിക്കും. C and D waste collection സെന്ററിന് സംവിധാനം ഒരുക്കും. ഹരിതകർമ്മസേനാ അംഗങ്ങൾക്ക് ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്ന മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കും. മൂന്നാം വാർഡിലെ പെരിഞ്ചീരിപ്പാടം തോടിന്റെ നവീകരണം പൂർത്തിയാക്കും. നീർച്ചാലുകളുടെ പുനരുദ്ധാരണത്തിന് പദ്ധതികൾ ആവിഷ്കരിക്കും.
പൊതുകുളങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായി ബി പി എൽ കുടുംബങ്ങളിൽ സോക്ക് പിറ്റ് നിർമ്മാണം. മാലിന്യം വലിച്ചെറിയുന്നിടങ്ങളിൽ portable C C T V ക്യാമറകൾ സ്ഥാപിക്കും. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തും. സാമൂഹിക സുരക്ഷാ പദ്ധതികൾ. ഭിന്നശേഷി, വയോജന മേഖലകളിൽ കൂടുതൽ വ്യത്യസ്തമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ആവശ്യമായ പണം ബജറ്റിൽ മാറ്റിവെക്കുന്നു. നഗരസഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ, നമ്മുടെ അഭിമാന പദ്ധതിയായ ഹാപ്പിനെസ് സെന്റർ എന്നിവയെല്ലാം ചേർത്ത് നഗരസഭയുടെ സ്ഥലത്ത് സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ക്യാമ്പസ് ആരംഭിക്കും. ക്യാമ്പസിൽ പകൽ വീട്, ആരോഗ്യ കേന്ദ്രം, C D M C, shelter home എന്നിവ ഉൾപ്പെടെ ഉൾപ്പെടെ കെട്ടിട നിർമ്മാണം ആരംഭിക്കും. ഡയാലിസിസ് സെന്ററിന്റെ കെട്ടിട നിർമ്മാണം ഈ വർഷം പൂർത്തീകരിക്കും. ഡയാലിസിസ് രോഗികൾക്കുള്ള വിവിധങ്ങളായ പദ്ധതികൾ തുടരും. നഗരസഭയുടെ വിവിധ മേഖലകളിൽ വയോ ക്ലബ്ബുകൾ സ്ഥാപിക്കൽ, വയോജനങ്ങൾക്ക് വിനോദയാത്ര, വയോജന കലോത്സവം, വയോജനങ്ങൾക്ക് കട്ടിൽ, അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റ് കൊടുക്കൽ, പരിരക്ഷാ ഗുണഭോക്താക്കൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങി നൽകൽ, ആശ്രയ ഗുണഭോക്താക്കൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം, ജനറൽ വിഭാഗത്തിൽ ഭവന പുനരുദ്ധാരണം, അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ ഭവന പുനരുദ്ധാരണം, നഗരസഭയിലെ മുഴുവൻ അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടിയായി ഉയർത്തൽ, നഗരസഭാ പരിധിയിലെ കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് പോഷകാഹാരം നൽകൽ, ബാലോത്സവം സംഘടിപ്പിക്കൽ, ആയുർവേദ പ്രസവരക്ഷാ കിറ്റ് വിതരണം, വനിതാ സംരംഭങ്ങൾക്ക് ധനസഹായം നൽകൽ, വനിതാ ഹെൽത്ത് ക്ലബ്ബ്, ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനം നൽകൽ, ഭിന്നശേഷിക്കാർക്ക് ഹിയറിംഗ് എയ്ഡ്, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ ബങ്കുകൾ നൽകൽ, ഭിന്നശേഷിക്കാരുടെ രക്ഷിതാക്കൾക്ക് പ്രിവിലേജ് കാർഡ്, ഓലപ്പുര നവീകരണത്തിന്റെ തുക വർദ്ധിപ്പിക്കൽ, P M A Y life പദ്ധതിയിലെ ഒമ്പത്, പത്ത്, പതിനൊന്ന് ഡി പി ആറുകളിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ഭവന നിർമ്മാണ സഹായം നൽകൽ, മുൻ ഡി പി ആറുകളിലെ വിവിധ ഗഡുക്കൾ വിതരണം, വയോജനങ്ങൾക്ക് ആയുർവേദ മരുന്ന് കിറ്റ് വിതരണം, ബി പി എൽ കുടുംബങ്ങളിൽപ്പെട്ട തയ്യൽ അറിയാവുന്ന വനിതകൾക്ക് തയ്യൽ മെഷീൻ വിതരണം, ഭിന്നശേഷിക്കാർക്ക് സ്നേഹപാത, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റുകൾ, എസ് സി വിഭാഗത്തിൽപ്പെട്ട അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾക്ക് തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങൽ, എസ് സി വിഭാഗത്തിലെ തൊഴിലാളികൾക്ക് തൊഴിലുപകരണങ്ങൾ വാങ്ങിച്ചു നൽകൽ, എസ് സി കോളനികളുടെ സമഗ്ര നവീകരണ പദ്ധതികൾ, എസ് സി വിഭാഗത്തിൽ നിലവിൽ നടപ്പിലാക്കുന്ന ഭവന പുനരുദ്ധാരണം, meritorious scholarship, U P L P സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള ഫർണിച്ചർ നൽകൽ, പഠനമുറി, ലാപ്ടോപ്പ് വിതരണം, വിദേശത്ത് തൊഴിൽ തേടി പോകുന്നവർക്ക് ധനസഹായം, വിവാഹ ധനസഹായം എന്നിവ തുടരും. കുടുംബശ്രീ നേതൃത്വത്തിൽ സ്നേഹവീടുകൾ ഒരുക്കും. നഗരസഭയിൽ കുടിവെള്ള കണക്ഷൻ ഇല്ലാത്ത വീടുകളിൽ കുടിവെള്ള കണക്ഷൻ നൽകും.
കാർഷികം. കാർഷിക മേഖലയിൽ നിലവിലുള്ള പദ്ധതികൾ തുടരും. പൊന്നാര്യൻ കൊയ്യും പൊന്നാനി നെൽകൃഷി പദ്ധതി വിപുലീകരിക്കും. മുൻ നഗരസഭാ ഭരണസമിതി ആവിഷ്കരിച്ച പൊന്നരി വീണ്ടും വിപണിയിലിറക്കാനുള്ള ശ്രമം ആരംഭിക്കും. സ്കൂളുകളിൽ പച്ചക്കറിത്തോട്ടങ്ങൾ നിർമ്മിക്കും. നടപ്പാക്കാൻ കഴിയാതെ പോയ ഫ്രൂട്ട് ഫോറസ്റ്റ് പദ്ധതി പുനരാവിഷ്കരിക്കും. വാഴക്കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വിവിധ പദ്ധതികൾക്ക് രൂപം നൽകും. പതിനെട്ടാം പട്ട തെങ്ങിൻ തൈ വിതരണം, കുന്നൻ വാഴ കൃഷി പ്രോത്സാഹിപ്പിക്കും. ഗ്രാഫ്റ്റ് ചെയ്ത അത്യുൽപാദന ശേഷിയുള്ള റംബൂട്ടാൻ തൈകൾ വിതരണം ചെയ്യും. കിഴങ്ങ് കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വിത്തുകൾ വിതരണം ചെയ്യും. ഔഷധ നെല്ലിത്തൈ വിതരണം, തീരദേശ മേഖലയിൽ ചെടി മുരിങ്ങ കൃഷി, തീരദേശത്ത് പറങ്കിൻ മാവിൻ തോട്ടങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കും. മട്ടുപ്പാവ് കൃഷിക്ക് തിരിനന പദ്ധതി, കവുങ്ങിൻ തൈ വിതരണം തുടരും. ഹരിതഭവനം, ഗ്രീൻ റോയൽറ്റി പദ്ധതികൾ തുടരുന്നു. പുതിന, മല്ലിച്ചപ്പ് വീടുകളിൽ വെച്ചുപിടിപ്പിക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കും. മത്സ്യമേഖല. മത്സ്യത്തൊഴിലാളി മേഖലയിൽ വിദ്യാർത്ഥികൾക്കുള്ള ഫർണിച്ചർ, ലാപ്ടോപ്പ് വിതരണം തുടരും. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് ചെറിയ വള്ളങ്ങൾ നൽകാൻ പദ്ധതി ആവിഷ്കരിക്കും. കടൽ മത്സ്യബന്ധനത്തിന് ഡിങ്കി വള്ളങ്ങൾ നൽകും. തീരദേശ മേഖലയിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്ന സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി ഈ വർഷം പൂർത്തീകരിക്കും. തീരദേശ മേഖലയിലെ വനിതകൾക്ക് തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് പദ്ധതികൾ നടപ്പിലാക്കും. തീരദേശ മേഖലയിലെ വിദ്യാലയങ്ങളിലെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിന് ആവിഷ്കരിച്ച പ്രഭാത ഭക്ഷണ പദ്ധതി കാര്യക്ഷമമായി തുടരും. വിദ്യാഭ്യാസം, കലാ, സംസ്കാരം. വിദ്യാഭ്യാസ മേഖലയിലെ മാതൃക പദ്ധതികൾ തുടരും. ഒമ്പത് സർക്കാർ വിദ്യാലയങ്ങളിലെയും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ തുടരും. Town G M L P സ്കൂളിൽ പുതിയ ഓപ്പൺ എയർ ഓഡിറ്റോറിയവും ഭക്ഷണശാലയും ഒരുക്കും. അഴീക്കൽ ഫിഷറീസ് സ്കൂളിൽ പുതിയ പെഡഗോഗി ഹാൾ നിർമ്മിക്കും. പുതുപൊന്നാനി, വെള്ളീരി, തെയ്യങ്ങാട് സ്കൂളുകളിൽ സ്റ്റാർസ് പദ്ധതി പ്രകാരമുള്ള പ്രീ പ്രൈമറി നവീകരണം മാതൃകാപരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത്തവണ കടവനാട് ജി എൽ പി സ്കൂളിലും നടപ്പിലാക്കും. തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ പുതിയ ക്ലാസ് റൂമുകൾ നിർമ്മിക്കും. കടവനാട് ഫിഷറീസ് സ്കൂളിലെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് പുതിയ ക്ലാസ് മുറികൾ നിർമ്മിക്കും. സർക്കാർ സ്കൂളിലെ മുഴുവൻ ക്ലാസ് മുറികളും സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി മാറ്റും. കഴിഞ്ഞ വർഷം നാം തയ്യാറാക്കിയ നൂതന പദ്ധതികൾ അംഗീകാരം ലഭ്യമാകുന്നതിൽ കാലതാമസം നേരിടുകയുണ്ടായി. ആ പദ്ധതികൾ എല്ലാം ഈ വർഷം തന്നെ നടപ്പിലാക്കാൻ ആവശ്യമായ പണം മാറ്റിവെക്കുന്നു. തൃക്കാവ് ഗവൺമെന്റ് സ്കൂളിൽ പുതിയ ഓഡിറ്റോറിയം നിർമ്മിക്കും. അമിനേറ്ററി കോംപ്ലക്സ് നിർമ്മാണത്തിന് പദ്ധതി തയ്യാറാക്കി സമർപ്പിക്കും. ഉറൂബ് സ്മാരക വായനശാലയുടെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കും. റഫറൻസ് ലൈബ്രറിക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കും. പൈതൃക കലകളെയും ആഘോഷങ്ങളെയും സംരക്ഷിക്കുന്നതിന് ഫെസ്റ്റുകൾ സംഘടിപ്പിക്കും. തെരഞ്ഞെടുക്കപ്പെട്ട വായനശാലകളിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തും. സാക്ഷരതാ പ്രവർത്തനം ഊർജിതപ്പെടുത്തും.
പശ്ചാത്തല വികസനം. നഗരസഭാ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കും. ടേക്ക് എ ബ്രേക്കുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ പശ്ചാത്തല മേഖലയുടെ വികസനത്തിന് നാം ആകെ ചെലവഴിച്ചത് അഞ്ച് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയാണ്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒരു മാസം പിന്നിടുമ്പോൾ ഒന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. നിളയോരപാതയിലെ ടൂറിസം ഡെവലപ്മെന്റ് അമ്യൂണിറ്റീസുകളുടെ നിർമ്മാണത്തിന് ആവശ്യമായ തുക ഈ വർഷം ബജറ്റിൽ വകയിരുത്തുന്നു. നഗരത്തിലെ പ്രധാന റോഡുകൾ, കാനകൾ, വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളുടെ മെയിന്റനൻസ് എന്നിവയ്ക്ക് ആവശ്യമായ തുകകളും വകയിരുത്തുന്നു. ഗുരുവായൂർ തിരുനാവായ റെയിൽവേ നിർമ്മാണത്തിന് നഗരസഭയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും ലഭ്യമാക്കും. കുറ്റിക്കാട് ശ്മശാന നവീകരണം ഈ വർഷത്തോടെ പൂർത്തീകരിക്കും. ചൂള അനുബന്ധ കെട്ടിടങ്ങളെല്ലാം മെയിന്റനൻസ് ഗ്രാന്റ് വകയിരുത്തി നവീകരിക്കും. ഈശ്വരമംഗലം ശ്മശാനം കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ആറ് കോടി രൂപ ചെലവിൽ നവീകരിക്കും. നഗരസഭാ ഗ്രൗണ്ടിൽ സർക്കാർ സഹായത്തോടെ സ്പോർട്സ് കോംപ്ലക്സ് നിർമ്മാണം ആരംഭിക്കും. നീന്തൽ പരിശീലനത്തിന് സൗകര്യമുള്ള സ്പോർട്സ് കോംപ്ലക്സായി ഇതിൽ നിലവിൽ വരുന്നതോടെ ഈ മേഖലയിൽ വലിയ മുന്നേറ്റം സാധ്യമാക്കും. നഗരത്തിലെ തെരഞ്ഞെടുക്കപ്പെടുന്ന പാതകൾ ഹരിതവീഥികളായി ഉയർത്തും. തീരദേശ മേഖലയിലെയും പുനർഗേഹത്തിലെയും മാലിന്യ സംസ്കരണം ശാസ്ത്രീയമായി പരിഹരിക്കുന്നതിന് റവന്യൂ ലാൻഡിൽ ബയോപാർക്ക് നിർമ്മാണം ആരംഭിക്കും. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി അനശ്ചി അനിശ്ചിതത്വത്തിലായിരുന്ന ചമ്രവട്ടം ജംഗ്ഷനിലെ ബസ് സ്റ്റാൻഡും അനുബന്ധ സൗകര്യങ്ങളും പി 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 മോഡലിൽ നിർമ്മിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ തുടരും. ദേശീയപാതയുടെ ഓവർ ബ്രിഡ്ജുകൾ കടന്നുപോകുന്നിടത്ത് ടോയ്ലറ്റുകൾ, പാർക്കിംഗ്, പ്ലേ ഗ്രൗണ്ട് സംവിധാനമൊരുക്കാൻ പദ്ധതി തയ്യാറാക്കും. നഗരസഭാ പരിധിയിൽ നാൽപ്പത്, ഇരുപത്തൊമ്പത് വാർഡുകളിൽ പുതിയ അംഗൻവാടി കെട്ടിടങ്ങൾ ഈ വർഷം പൂർത്തീകരിച്ച് ഉദ്ഘാടനം നടത്തി. ഈ മാസം തന്നെ നാൽപ്പത്തിനാല്, അഞ്ച്, പത്തൊമ്പത് വാർഡുകളിലെ പുതിയ അംഗൻവാടി കെട്ടിടങ്ങൾ നമുക്ക് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കാൻ കഴിയും. സ്ഥലം വിട്ടുകിട്ടിയ എല്ലാ അംഗൻവാടികളിലും പുതിയ കെട്ടിടം നിർമ്മിക്കാൻ പണം വകയിരുത്തുന്നു. വാർഡ് നാൽപ്പത്തിരണ്ട്, പതിനൊന്ന്, ഇരുപത്തിമൂന്ന്, ഒമ്പത്, പതിമൂന്ന് വാർഡുകളിലും പുതിയ അംഗൻവാടി കെട്ടിടങ്ങൾ അടുത്ത വർഷത്തിൽ പൂർത്തി പൂർത്തീകരിക്കുമെന്ന് ഉറപ്പു നൽകുന്നു. വാർഡ് നാൽപ്പത്തൊമ്പതിൽ ബിനോയ് വിശ്വം എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിരിക്കുന്നു. നഗരസഭയിലെ സ്വന്തമായി കെട്ടിടമുള്ള എല്ലാ അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടികളായി ഉയർത്തും. ഫ്ലാറ്റ് റൂഫുകളുള്ള അംഗൻവാടികളിൽ ഊർജ്ജ സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി സോളാർ പാനലുകൾ സ്ഥാപിക്കും. നഗരസഭയ്ക്ക് ആകെ എൺപത്തിമൂന്ന് അംഗൻവാടികളിൽ അറുപത്തിനാല് അംഗൻവാടികളും സ്വന്തമായി കെട്ടിടമുള്ള സ്ഥാപനങ്ങളായി മാറുന്ന അഭിമാനകരമായ നേട്ടം അടുത്ത.